ഹായ്, നമസ്കാരം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കാത്മണ്ടുവിലാണ്. കാത്മണ്ടുവിലെ കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവും. സ്തൂപ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടുത്തെ മെയിൻ സ്പോട്ടായ Darbar Square കാണാനാണ് കേട്ടോ. അതായത് പണ്ടത്തെ രാജാക്കന്മാരുടെ പിന്നെ കുറേ പാലസുകൾ, കുറേ അടിപൊളി ടെമ്പിൾസ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത് അവിടെ. അതിന്റെ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. വണ്ടി ഞാനൊരു പാർക്കിംഗ് സ്പേസിൽ കയറ്റിയിട്ടിട്ടുള്ള കേട്ടോ. ഒരു ഗ്രൗണ്ട് കിട്ടിയ സമയത്ത് അവിടെ കയറ്റിയിട്ടിട്ട് ഞാൻ നടന്നാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ ഒരുപാട് ഇതുപോലെയുള്ള മാർക്കറ്റുകൾ കാണാൻ പറ്റും കേട്ടോ. ദർബാർ സ്ക്വയറിലേക്ക് പോകുന്ന വഴിയൊക്കെ ഇതുപോലെയാണ്. നമുക്ക് വണ്ടിയും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പാർക്കിംഗ് ഒന്നും അവിടെ കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതാ നമ്മളെ ഏകദേശം Darbar Square എത്തിയിട്ടുണ്ട്. ഇതിന്റെ അകത്ത് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് 500 റുപ്യ ഉണ്ട് കേട്ടോ. അതായത് നേപ്പാളിൽ 500 റുപ്യാണ് ഇവിടുത്തെ ഫീ വരുന്നത്. ഇന്ത്യൻസിന് 500 കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ 1000 ആണ്. ഇന്ത്യൻസിന് കൺസിഡറേഷൻ ഉണ്ട് കേട്ടോ നേപ്പാളിൽ. ഇതാദ്യം നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലം തന്നെ കേട്ടോ. അവിടെ തന്നെ നമുക്ക് എന്താ പറയുക, കണ്ണ് മിഴിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. ബിൽഡിങ്സൊക്കെ അടിപൊളി കേട്ടോ. ഇതിനകത്തോട്ട് ഒരു രക്ഷയില്ലാത്ത സംഭവങ്ങളാണ് കാണാനുള്ളത്. ഇതിന്റെ വശങ്ങളായിട്ട് നമുക്ക് ഇതുപോലെ ഇഷ്ടംപോലെ കച്ചവടക്കാരെ കാണാൻ പറ്റും കേട്ടോ. ക്രാഫ്റ്റ്സ് കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പഴയ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരുപാട് സാധനങ്ങൾ വെക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റും നമുക്കിവിടെ. ഈ ഒരു കോമ്പൗണ്ട് ഫുള്ള് യുനെസ്കോന്റെ അണ്ടറിലാണ് കേട്ടോ. വേൾഡ് ഹെറിറ്റേജ് സൈറ്റിന്റെ അണ്ടറിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ്. 4-ാമത്തെ സെഞ്ചുറി മുതൽ 8-ാമത്തെ സെഞ്ചുറി വരെ ആ ഒരു ടൈമിലാണ് ഇത് ഫുള്ള് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് പറഞ്ഞിട്ടോ. നമ്മുടെ ഇതുവരെ കണ്ടതിലായിട്ട് വ്യത്യാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാൾ നമ്മൾ കണ്ട പിന്നെ ആർക്കിയോളജിക്കൽ സൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ മിക്കതും കല്ലിൽ പണിയെടുത്തതാണ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഇത് ഫുള്ള് മരത്തിലാട്ടോ. ഇവിടുത്തെ വർക്കുകൾ ഫുള്ള് മരത്തിൽ ചെയ്തതാണ്. ആ ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ അകത്തും നമുക്ക് ചെറിയ ചെറിയ ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. മെയിനായിട്ട് ഇവരുണ്ടാക്കുന്ന ക്രാഫ്റ്റ്സ്, പിന്നെ അതേപോലെ ചെറിയ പിന്നെ ചിത്രങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിന്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് 3rd century മുതൽ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഇത് കാലക്രമേണയാണ് ഫുള്ളായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. ഷാ രാജവംശത്തിലെ ആൾക്കാരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെയുള്ള രാജാക്കന്മാർ ഇത് പാലസൊക്കെ ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് അതിനുശേഷം വന്നവരും.
നേപ്പാളി വാസ്തുവിദ്യേൻ്റെ ഒരു കേന്ദ്രം തന്നെ പറയപ്പെടാം കേട്ടോ. നമുക്ക് ഈ ഒരു കോംപ്ലക്സിൽ ഒരുപാട് സാധനങ്ങൾ കാണാൻ പറ്റും. ഒരുപാട് ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. കാത്മണ്ഡുവിലെ ജനങ്ങളുടെ സംസ്കാരത്തിൻ്റെയും അവരുടെ പിന്നെ ലൈഫ് സ്റ്റൈലിലൊക്കെ ഒരു പ്രതീകമായിട്ടാണ് ഇവിടെ കാണപ്പെടുന്നത് കേട്ടോ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ വെച്ചിട്ട് ഒരുപാട് ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. നമ്മൾ പോയ സമയത്തൊന്നും കാണാനൊന്നും പറ്റില്ല. ആ ഒരു സീസണിൻ്റെ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവരുടേതായ കുറച്ച് അനുഷ്ഠാന കലകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെയുള്ള കുറേ ക്ഷേത്രങ്ങളൊക്കെ മല്ല രാജാക്കന്മാരുണ്ടാക്കിയതുണ്ട് കേട്ടോ. അവരുടേതായ കുറേ കൊത്തുപണികളൊക്കെ നമുക്ക് ഇതിൻ്റെ കുറേ സൈഡിലൊക്കെ കാണാൻ പറ്റും. മെയിനായിട്ട് രണ്ട് വിഭാഗക്കാരാണ് ഇത് ഭരിച്ചിരുന്നത്, മല്ല രാജാക്കന്മാരും അതേപോലെ ഷാ എന്ന് പറഞ്ഞ ഭരണാധികാരികളാണ് ഇവിടെ ഭരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അവരുടേതായ ഒരു ആർക്കിടെക്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് ചുറ്റും കാണാൻ പറ്റും, ഈ ഒരു കോംപ്ലക്സിന് ചുറ്റും. ഇവിടെ ഒരു 9 നിലയിലൊരു ദർബാറിൻ്റെ ഒരു ഹാളുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് പോവാം. ഇവിടെ ഒരു നമുക്കൊരു ജസ്റ്റ് ഒരു കാളി പ്രതിമ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അവിടെ പൂജ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. 2015 ഏപ്രിലുണ്ടായ ഭൂകമ്പത്തിൽ ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ പൊളിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇതൊക്കെ ബാക്കിയുള്ള സാധനങ്ങളാണ്. ഒരുപാട് സ്ഥലങ്ങൾ പൊളിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു അന്നത്തെ ആ ഒരു ഭൂകമ്പത്തിൽ. ഇതെവിടെ നമുക്കൊരു ടെമ്പിൾ സെറ്റപ്പൊക്കെ കാണാൻ പറ്റും കേട്ടോ. പുറത്തുള്ള ക്ഷേത്രങ്ങളെ കാഴ്ചയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പയ്യെ അകത്തോട്ട് കയറാം കേട്ടോ. ഇത് നമ്മുടെ ഒരു മ്യൂസിയം സെറ്റപ്പാണ്. ഇവിടെ കുറച്ച് നിലകളുള്ള കുറച്ച് പിന്നെ Darbar Square കാര്യങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പണിയെന്നൊക്കെ വളരെ മൈന്യൂട്ടായിട്ടുള്ള കൊത്തുപണികളാണ്. അപ്പോൾ ഇതൊക്കെ ഷാ ഭരണകാലത്ത് അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയത് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടെല്ലാം ഒന്ന് കയറി നോക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള പണികളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി ഇതൊക്കെ മരത്തിൽ ചെയ്തതാണ് കേട്ടോ. വളരെ ഡിസൈനൊക്കെ പറഞ്ഞാൽ പെർഫെക്റ്റാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ വാങ്ങുന്ന ഈ ജനൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ റെഡിമെയ്ഡ്, അതിനേക്കാളൊക്കെ ഒരു പിടി മുന്നിൽ നിൽക്കുന്ന അത്രയും പെർഫെക്ഷനിലാണ് പണ്ടത്തെ കാലത്ത് മരത്തിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ ഭയങ്കര കേട്ടോ, അതിമനോഹരം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമുക്ക് ചുറ്റുമുള്ളതെല്ലാം കാണാൻ പറ്റും കേട്ടോ. ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 9 നിലകളുള്ള ഒരു കൊട്ടാരം കേട്ടോ. ഒരുപാട് മുകളിലേക്ക് കയറാനുണ്ട്, പക്ഷേ ഓരോ സ്റ്റെപ്പും അടിപൊളിയാണ് കേട്ടോ. ഓരോ നിലകളും കയറി കഴിയുമ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് മേളിൽ നിന്ന് മേളിൽ നിന്ന് കയറും തോറും അതിന്റെ കാഴ്ചകളുടെ ഭംഗി ഭയങ്കര കൂടുതലാണ്. കൊട്ടാരത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താ നമുക്ക് പണ്ടത്തെ ഒരു ലാൻഡ് റോവർ ഇവിടെ കാണാൻ പറ്റും. അന്നത്തെ കാലത്ത് ആൾക്കാർ ഉപയോഗിച്ച കേട്ടോ, രാജാവ് ഉപയോഗിച്ച ലാൻഡ് റോവറാണ്. അങ്ങനെ നമ്മളിത് അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, വരുന്നവർക്ക് ഒരുപാടുണ്ട് കാണാൻ, മറന്ന് കാണാനുണ്ട് കേട്ടോ. ഞാനിത് ഫുള്ള് നമുക്ക് എല്ലാ കോർണറൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം വന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാത്മണ്ഡു എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പിന്നെ സ്ഥലങ്ങൾ കാണാനുള്ളൊരു ഏരിയ ആണ്, നമുക്ക് നടന്ന് കാണാൻ പറ്റിയ ഏരിയ കേട്ടോ. ഇതാ നേപ്പാളിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരുവിധം വെറൈറ്റി ടാക്സിയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. ഇത് ഓട്ടോ ആണോ ജീപ്പാണോ ഒന്നും അറിയില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വേറെ വെറൈറ്റി കാഴ്ചകളൊക്കെ ആയിട്ട് കാണാം. Thank you for watching. Bye.